മല്ലുവിലേക്ക് സ്വാഗതം. നമുക്ക് വൈറ്റ് സൈഡാണ് കിട്ടിയിരിക്കുന്നത്. ജയിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. നൈസിന് കളി തുടങ്ങുവാണ്. പിന്നെ ഡി ഫോർ കളിച്ചേക്കും കേട്ടോ. D four, then E six. Queen's pawn opening ആണ് അവരും നമ്മളും അത് തന്നെ. ഫ്രണ്ട് ഡിഫൻസ് ആയിട്ട് നമ്മൾ പോവാണ്. നോർമൽ വേരിയേഷൻ ഫ്രണ്ട് ഡിഫൻസിന്റെ E four, knight F three. അപ്പോൾ അവർ നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. നൈറ്റിനെ ഇറക്കി നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ നൈറ്റിന് എതിരെ ഒരു അറ്റാക്ക് കൊടുത്തിരിക്കുന്നു. E D E D E capture D five. Knight തിരിച്ചു കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം അവരുടെ മൂവ്മെന്റ് എല്ലാം വേസ്റ്റായി എന്ന് തന്നെ പറയാം. ഒരേ ഒരു മൂവ്മെന്റ് മാത്രമേ ഇവിടെ കണ്ടിട്ടുള്ളൂ. കണ്ടോ ഈ ഒരു മൂവ്മെന്റ്. നമ്മൾ ബിഷപ്പിനെ ഇറക്കി മന്ത്രിക്കിട്ട് ഒരു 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 ആപ്പ്, മന്ത്രിക്കിട്ട് ആപ്പ്. ബിഷപ്പ് ജി ഫൈവ് കളിച്ചു. എഫ് സിക്സ് കളിച്ച് തടഞ്ഞിരിക്കുന്നു. നൈറ്റ്സിനെ ബാക്കിലോട്ട് എടുക്കുകയാണ്. എച്ച് സിക്സ് ഈ കളി ആര് കൊണ്ടുപോകും നമുക്ക് നോക്കാം. അവസാനം വരെ കാത്തിരിക്കുക, ആര് കൊണ്ടുപോകും. ഓ, ചെക്ക് വിളിച്ചേട്ടാ. ചെക്ക് ആദ്യമേ കയറി വിളിച്ചു. അതുകൊണ്ട് കാൻസലിങ് ചെയ്യാനായിരുന്നു എൻ്റെ പ്ലാൻ. അതിനാണ് ബിഷപ്പിനെ ഇവിടുന്ന് മാറ്റിയത്. അപ്പോൾ അതിനെ വെല്ലാൻ വേണ്ടി ചെക്ക് വിളിച്ച് ആ കാൻസലിങ്ങിനെ തടഞ്ഞു. ബിഷപ്പിനെ കൊണ്ടുവന്നു. Then ഒരു ബിഷപ്പിനെ കൊടുത്താലോ എന്ന് വിചാരിക്കുകയാണ്. ബിഷപ്പിനെ കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. നെക്സ്റ്റ് മാറ്റിയേക്കാം. ഓ, നൈറ്റിനെ എടുക്കാൻ വന്നേക്കും കേട്ടോ. നൈറ്റിനെ എടുക്കാൻ വന്നു. നൈറ്റിനെ മാറ്റാൻ. നൈറ്റാണ് നമ്മുടെ പ്രധാന ആള്. നൈറ്റിനെ വിട്ട് കളിച്ചിട്ട് കളിയില്ല. അവര് എച്ച് ഫൈവ് കളിച്ചോണ്ട് വരും കേട്ടോ. എച്ച് ഫൈവ് നമ്മൾ സമയം കളയാതെ കാസ്ലിംഗ് ചെയ്തു. കാസ്ലിംഗ് ചെയ്ത് കിങ്ങിനെ നല്ല സേഫ് സോണിലോട്ട് മാറ്റിയിട്ടുണ്ട്. യെസ്, റൂക്കിനെ സെൻട്രലിലോട്ട് കൊണ്ടുവന്നു. റൂക്ക് ഇ വൺ. എന്നിട്ട് ആ ബിഷപ്പിനെ മാറ്റണം, അവനെ അങ്ങ് പൊക്കണം. ഇതാ എൻ്റെ പ്ലാൻ. അവനെ പൊക്കാൻ, അവൻ ഇങ്ങോട്ട് വന്ന് വെട്ടിയാൽ അവനെ വീണ്ടും പൊക്കും. ആകെ ചെക്ക്, ആകെ തകിടം മറിഞ്ഞ് മൊത്തം പണി വാളി എല്ലാം ഇരിക്കും. ബ്ലാക്കിനെ ഇന്ന് ഞാൻ തോൽപ്പിക്കും. അതിന് മുമ്പേ പുള്ളിക്കാരൻ മാറ്റി തന്നു. ഇവിടെ പക്ഷെ എനിക്ക് വേറൊരു കളി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെക്ക് കളിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു റൂക്കിനെ വെച്ചിട്ട്. ആ, അത് കുഴപ്പമില്ല, നമുക്ക് ബിഷപ്പിനെ വെച്ചെടുത്തു. ബിഷപ്പിനെ റൂക്ക് വന്നെടുക്കും. എടുത്തു. ഇതായാലും കുഴപ്പമില്ല, നമ്മൾ വെട്ടിയിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഇട് ഇട്ട് ബിഷപ്പിനെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് മാറ്റി റൂക്ക് വെച്ച് വെട്ടാൻ സമ്മതിക്കില്ല. കാരണം ബിഷപ്പിനെ ഇട്ട് കൊടുത്തതാണ് റൂക്ക് വെച്ച് വെട്ടുന്ന ഈ വെട്ടിക്കോട്ടെന്ന്. വെട്ടിയാൽ നമ്മൾ മന്ത്രി നിന്ന് അവനെ എടുക്കും. അതുകൊണ്ട് അവൻ വെട്ടത്തില്ല. ബുദ്ധിമാനായ കളിക്കാരനാണെന്ന് മനസ്സിലായി.
കിങ്ങിനെ മാറ്റി, കാരണം ചെക്കാണ്, വേറൊന്നും കൊണ്ട് തടയാനൊക്കത്തില്ല. ഒന്നുകിൽ മന്ത്രി കൊണ്ട് തടയണം, അല്ലെങ്കിൽ നൈറ്റ് കൊണ്ട് ഇറക്കി തടയണം. നൈറ്റ് കൊണ്ട് ഇറക്കി തടയാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് മന്ത്രി കൊണ്ട് തടയുന്നില്ല. മന്ത്രിയെ തടഞ്ഞാൽ മന്ത്രി പോകും. അതുകൊണ്ട് കിങ്ങിനെ മാറ്റുക, അല്ലാതെ വേറെ ഒരു ഐഡിയ ഇല്ല. കിങ്ങിനെ മാറ്റി നൈറ്റിനെ കൊണ്ടുവന്ന് മൂന്ന് പേർക്ക് ഫോർക്ക് ചെക്ക് കൊടുത്തു. ഒന്ന് ഒന്ന് ബിഷപ്പ് വേണോ, റൂക്ക് വേണോ, അതോ കിങ് വേണോ, അതെല്ലാം തീരുമാനിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. വേണമെങ്കിൽ ഏത് വേണമെങ്കിലും എടുക്കാം. എന്തായാലും മന്ത്രിയെ മാറ്റി. മന്ത്രിയെ മാറ്റുന്നതോടൊപ്പം തന്നെ റൂക്കിനെ എടുക്കാതിരിക്കാൻ വേണ്ടി അറിയാലോ അവിടെ തന്നെ കൊണ്ടുവച്ചു മന്ത്രിയെ. എന്തായാലും നമുക്ക് വേറെ പ്ലാൻ, നമ്മൾ ആരെയും എടുക്കുന്നില്ല. നെക്സ്റ്റ് ഈ ഒരു മൂവ്മെന്റ് കണ്ട് പുള്ളിക്കാരൻ ഞെട്ടിക്കാണും, എന്താണ് ഇവ ഉദ്ദേശിക്കുന്നത്, എന്തിനാണ് ഇവ ഇങ്ങനെ പ്ലാൻ ഇടുന്നത് എന്ന് വിചാരിച്ച് കാണും. സ്വാഭാവികമായിട്ടും നൈറ്റിനെ എടുക്കും. നൈറ്റിനെ അവിടെ വെച്ചോണ്ടിരിക്കത്തില്ല, എടുക്കും. ഇനി അടുത്ത മൂവ്മെന്റ് അറിയാമല്ലോ, അടുത്ത മൂവ്മെന്റ് പോയി ചെക്ക് വിളിക്കാനാണ് നമ്മുടെ പ്ലാൻ. അടുത്ത മൂവ്മെന്റ് വളരെ ക്രൂഷ്യലാണ്. ആ പുള്ളി എന്ത് കളിക്കുന്നത് നമുക്ക് നോക്കണം. ബുദ്ധിമാനാണെങ്കിൽ അതിനുള്ള ഏതെങ്കിലും ഒരു മറുപടി അവൻ തരും. അതെല്ലാം മണ്ടത്തരം കാണിക്കുമെന്ന് അറിയത്തില്ല. ആ ക്യൂവിനെ കൊണ്ടുവന്ന് ബിഷപ്പിനെ എടുത്ത് ചെക്ക് വിളിക്കാണ് പ്ലാൻ. നടക്കുമോ ഇല്ലയെന്നൊക്കെ നോക്കാം. അപ്പം വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടിരി കണ്ടുകൊണ്ടിരിക്കുന്നവർ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വേണമെങ്കിലല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ എങ്ങനെ ആവണമെന്നും കമൻറ്റ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ്, ഇതിന് മുമ്പുള്ള വീഡിയോസ് എങ്ങനെ ഉണ്ടെന്നും കമൻറ്റ് ചെയ്യുക. എല്ലാം കമൻറ്റ് അടിച്ച് വിട്ടേക്കുക. നൈസ്. പുള്ളി എന്തോ മണ്ടത്തരം കാണിച്ചെന്ന് ബിഷപ്പിനെ മാറ്റി, ബിഷപ്പിനെ വിട്ടു എന്നാ ബിഷപ്പിനെ ബിഷപ്പ് പോകുമെന്ന് വിചാരിച്ച് പുള്ളി ബിഷപ്പിനെ എടുത്ത് മാറ്റിയേക്കുന്നത് മണ്ടൻ. ബിഷപ്പിനെ ആർക്ക് വേണം? അതാ ചെക്ക് ചെയ്തു, ചെക്ക് കളി തീർത്തു. Good bye. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.